നമ്മുടെ പാർട്ട് വൺ അവസാനിച്ചത് നമ്മുടെ പുതിയ വീടിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടായിരുന്നല്ലോ. എന്തുതന്നെയായാലും നമ്മുടെ പുതിയ വീട് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി നല്ല സെറ്റപ്പാക്കി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ പഴയ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ താഴോട്ട് ഇറക്കുക എന്നുള്ളതാണ് കേട്ടോ. അതൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തു. നോക്കിക്കേ, ഇവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് റൂമിലെ സാധനങ്ങളെല്ലാം ഒരു രണ്ട് റൂമിലോട്ടാക്കി ഫുള്ളിങ്ങനെ എന്താ പറയുന്നത് നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് താഴെ താഴെ കൊണ്ടുപോയി അലമാരികളും കാര്യങ്ങളൊക്കെ വന്നാലാണല്ലോ നമുക്ക് ബാക്കി സംഭവങ്ങളൊക്കെ സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഈ രണ്ട് മുറിയിലാക്കി അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ വലിയ വലിയ സാധനങ്ങൾ, അതായത് കട്ടിൽ, അലമാരകൾ, അങ്ങനെ കുറച്ച് വെയിറ്റൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം നമ്മൾ ഇങ്ങനെ പണിക്കാരെ വെച്ചു കേട്ടോ. കാരണം അവരോട് പറഞ്ഞു, കാരണം നമ്മളെക്കൊണ്ടത് പറ്റത്തില്ല തന്നെ അത് ചെയ്യാനായിട്ട്. അതും ഈ സ്റ്റെപ്പെല്ലാം കൂടെ ഇറക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കാത്ത കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ ആളെ വിളിച്ചു. അപ്പോൾ അവർ വന്ന് ഇന്നിപ്പോൾ ഇവിടെയുള്ള ഈ വെയിറ്റുള്ള സാധനങ്ങളെല്ലാം നമുക്ക് താഴോട്ട് ഇറക്കി തരും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇവിടുത്തെ ലൈറ്റൊക്കെ പറിച്ചുകൊണ്ട് പോയിട്ടോ. അല്ല, അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതായത് പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ലൈറ്റൊക്കെ കൊണ്ടുപോയി. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒരാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ലൈറ്റുകൾ മാത്രം, അതായത് ചുമ്മാ നമ്മൾ ബൾബ് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ മേളിലുള്ള വീട്ടിൽ. അപ്പോൾ ഇന്ന് പിന്നെ ഈ അടുക്കളയും, ഇവിടുത്തെ അടുക്കള നമ്മൾ ഇതുപോലെ തന്നെ പണ്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അതും കൊറോണ സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ട് ഇവിടെ മുഴുവൻ പൂപ്പൽ പൂപ്പൽ പിടിക്കും ഇവിടെ. അതായത് ഇത് അത് ഈ ഈ ജനലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് മഞ്ഞുകാലത്തൊക്കെ തണുപ്പിങ്ങനെ കയറും. അതായത് അത് എന്തോ അതിങ്ങനെ പ്രിവെൻറ്റ് ചെയ്ത് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഞങ്ങൾക്കെല്ലാം മഞ്ഞുകാലത്തും പൂപ്പലടിക്കും. ഇവിടെ ഈ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. നമുക്ക് ഹെൽത്ത് വൈസും കൊള്ളത്തില്ല, അല്ലാതെയും അത്രയും സുഖമുള്ളൊരു കാര്യമല്ലല്ലോ പൂപ്പലൊടിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഇതിനെതിരെ ഉള്ള നമുക്ക് മരുന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ആ മരുന്ന് മേടിച്ചടിച്ചാണ് നമ്മൾ എല്ലാ വിൻ്റർ കഴിയുമ്പോഴും അത് കളഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും താഴത്തെ വീട്ടിൽ ഇതൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ഞങ്ങൾ നോക്കിയിട്ട് കണ്ടൊന്നുമില്ല. പിന്നെ അവിടുത്തെ ജനലും വാതിലും ഒക്കെ പുതിയതാണ്, ഒത്തിരി പുതിയതല്ല എന്നാലും പുതിയതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. എന്ത് തന്നെയായാലും നമ്മളിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഈ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഇറക്കണം, വലിയ സാധനങ്ങളൊക്കെ ഇറക്കണം എന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ വന്ന ചേട്ടന്മാരാണെങ്കിൽ നല്ല അടിപൊളി ചേട്ടന്മാരായിരുന്നു കേട്ടോ. അവർ വളരെ നിസ്സാര പിന്നെ നമ്മളിപ്പോൾ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടിയായിരുന്നു അവർ ഈ വലിയ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഇറക്കിയത്. പിന്നെ അവർക്കതൊക്കെ അറിയാം, അവർ മീൻസ് അതാണല്ലോ അവരുടെ ജോലി. അപ്പോൾ അവർ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് നല്ല സിമ്പിളായിട്ട് അവരെല്ലാ കാര്യങ്ങളും ചെയ്തു. ചെറിയ തട്ടലും മുട്ടലും ഒക്കെ സംഭവിച്ചു കേട്ടോ. കാരണം നമ്മൾ ഈ മുഴുവനായിട്ടും അവരെ ഏൽപ്പിക്കുകയല്ലായിരുന്നു, ഈ വെയിറ്റുള്ള സാധനങ്ങൾ മാത്രം മാറ്റാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതുകൊണ്ട് തന്നെ അവരിങ്ങനെ കച്ചറ പിച്ചറ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മാറ്റി അങ്ങ് അങ്ങനെ വളരെ നിസ്സാരമായിട്ട് ചെയ്തങ്ങ് പോവായിരുന്നു. അപ്പം ഇവിടെ ഈ ചില നമ്മുടെ ഇലക്ട്രിക് സാധനങ്ങൾക്കൊക്കെ ചെറിയ തട്ടുമുട്ടുമൊക്കെ സംഭവിച്ചു. എന്ത് തന്നെയായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ കൊണ്ട് ഇത് ഒറ്റയ്ക്കൊന്നും നടക്കുന്ന കാര്യമില്ല. അപ്പം പിന്നെ നമ്മൾ പിന്നെ ബാക്കി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ വീട് മാറലൊക്കെ ആകുമ്പോഴത്തേക്കും ചില സംഭവങ്ങളൊക്കെ അങ്ങനെയൊക്കെ വരും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
എന്ത് തന്നെയായാലും അവരുടെ ആ ഒരു വലിയ സഹായത്തോടു കൂടി പിന്നെ നമ്മളും അവരെ ചെറുതായിട്ടൊക്കെ സഹായിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ ഓരോ അലമാരകളൊക്കെ താഴോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ പെട്ടെന്ന് മേളിൽ നിന്ന് ബാക്കി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ അകത്ത്, കാരണം നമുക്ക് വീട് മാറാൻ വേണ്ടിയിട്ടൊരു മൂന്ന് ദിവസമാണ് നമുക്ക് സമയമുണ്ടായിരുന്നത്. ബാക്കി ദിവസം ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വീട് മാറുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് തീരും, ഇതെന്താ മേളിലുള്ള സാധനങ്ങളൊക്കെ താഴോട്ട് ഇറക്കുക, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അത്രയൊക്കെയല്ലേ ഉള്ളൂ എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും അല്ലാന്ന് മനസ്സിലായി. എന്തായാലും നമ്മുടെ ഫ്രീസറൊക്കെ ഇറക്കിയപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ രണ്ട് ദിവസം മുമ്പേ ഫ്രീസറൊക്കെ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഐസൊക്കെ കളഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞ് എല്ലാം സെറ്റപ്പ് ആക്കിയതായിരുന്നു. എന്നിരുന്നാൽ പോലും ഫ്രീസർ എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ധാര ധാരയായിട്ട് വെള്ളം അങ്ങോട്ടൊഴുകി. കൂനിന് മേലെ കുരു എന്ന് പറയുന്ന കണക്ക് ഒന്നാമതേ വീട് മാറൽ മൊത്തം കച്ചറ വിച്ചറയൊക്കെ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും മുഴുവൻ അങ്ങോട്ട് നനഞ്ഞു കേട്ടോ. പിന്നെ അതെല്ലാം വൃത്തിയാക്കി എൻ്റെ അമ്മോ എന്തെല്ലാം പണികളായിരുന്നെന്നറിയോ. പിന്നെ ഈ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ താഴോട്ട് താഴത്തെ വീട്ടിലോട്ട് നമ്മൾ കൊണ്ടുപോകുന്നില്ല കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് പള്ളേ കളയാണ്. കാരണം നമുക്കെല്ലാം കൂടി താഴെ കൊണ്ടിട്ട് വെക്കാൻ സ്ഥലമില്ല, അനങ്ങാനും തിരിയാനൊക്കെ സ്ഥലം വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടുപോകുന്നില്ല, കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കളയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഷിഫ്റ്റിങ്ങിന് നല്ല എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. നല്ല എളുപ്പമായിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞു. അതായത് അവർ സാധനങ്ങൾ കൊണ്ടുപോകുന്നതനുസരിച്ചിട്ട് നമുക്കും കൊണ്ടുപോകാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞു പെട്ടെന്ന് പരിപാടികളൊക്കെ. ഇവിടുത്തെ നിലവും കാര്യങ്ങളൊക്കെ നല്ല എന്നാ പറയുന്നത് നല്ലായിരുന്നു. കാരണം നമ്മൾ താമസിക്കുന്ന താമസിക്കാൻ വന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഓണർ എല്ലാ കാര്യങ്ങളും, അതായത് ഫുൾ കാര്യങ്ങളും വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് നിലമൊക്കെ സെറ്റപ്പാക്കി എല്ലാം ചെയ്തായിരുന്നു നമുക്ക് തന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട്ടിലോട്ട് മാറിയപ്പോൾ നമുക്കങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ താഴത്തെ വീട്ടിലോട്ട് ചെന്നപ്പോഴത്തെ അവസ്ഥ അതല്ലായിരുന്നു. ഇപ്പം കണ്ടോ ആ ഒരു ഭിത്തിയൊക്കെ ഇങ്ങനെ വെളുത്ത് തിളങ്ങുന്ന കണ്ടോ, മിന്നണ മിന്നക്കം കണ്ടോ? നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച ആ പഴയ ആദ്യം കണ്ട ആ ഒരു വീടാണോ ഈ ഒരു വീട്? പെയിൻ്റൊക്കെ അടിച്ച് അതിൻ്റെ ഭിത്തിയൊക്കെ നല്ല വെളുപ്പിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് രസമായെന്ന് നോക്കി. അതിൻ്റെ പണികൾ മുഴുവനായിട്ടും കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനി കുറച്ച് പണികളും കൂടിയൊക്കെ ബാക്കിയുണ്ട്. പിന്നെ ഈ വീടിൻ്റെ നിലമൊക്കെ നമ്മൾ ഓണറിൻ്റെ അടുത്ത് പിന്നെയും കുറേ ചോദിച്ച് ചോദിച്ച് ചോദിച്ച്, കാരണം പെയിൻ്റ് അടിച്ച് തന്നെ നല്ല രീതിയിലുള്ള പൈസയായി, പിന്നെ അവർക്കത് മനസ്സിലാവുമല്ലോ. അപ്പം നിലമൊക്കെ അവർ മാറ്റി തന്നു കേട്ടോ, നമുക്ക് പുതിയ ഇതൊക്കെ വിരിച്ച് തന്നു. പക്ഷെ അടുക്കള അവരിങ്ങനെ മാറ്റി തരാതിരിക്കുകയായിരുന്നു. പക്ഷെ അവിടെയും ഒരു ട്വിസ്റ്റ് സംഭവിച്ചു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തുതന്നെയായാലും ഇപ്പോൾ ഇവിടുത്തെ മുറിയും കാര്യങ്ങളൊക്കെ അത് അതിൻ്റെ മേളിൽ തന്നെയാണ് കേട്ടോ പെയിൻ്റ് അടിച്ചത്. കാരണം ചിലതൊന്നും നമുക്ക് പറിച്ചു മാറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇളങ്ങി ഇളകി ഇളകി പോരുന്നുണ്ടായിരുന്നില്ല ബെഡ്റൂമിലൊന്നും. അപ്പം അതിൻ്റെ മേളിൽ അവർ വൈറ്റ് പെയിൻ്റ് അടിച്ചു. അപ്പം എങ്ങനെയായാലും നമുക്ക് കിട്ടിയ പെയിൻറ്റർ നല്ല അടിപൊളി ആളായിരുന്നു കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് വീട് ഫുൾ പെയിൻ്റ് അടിച്ച് നല്ല സെറ്റപ്പാക്കി നമുക്ക് തന്നു. നമ്മുടെ ബാത്റൂമിൻ്റെയൊക്കെ ലുക്കേ മാറിപ്പോയി. കാരണം ആദ്യം അതൊരു നീല കളറിലുള്ള സെറ്റപ്പായിരുന്നു, അത് മുഴുവനായിട്ടങ്ങ് വെള്ളയാക്കി കഴിഞ്ഞപ്പോൾ നല്ല രസമായി. ഈ പിന്നെ ഇതിലും ഇത് ഓൾറെഡി വെള്ളയായിരുന്നതുകൊണ്ട് നമുക്കങ്ങനെ അധികം പണി ഗസ്റ്റ് ബാത്റൂമിൽ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എന്നായാലും നല്ല അടിപൊളിയായിട്ട് ചെയ്തു തന്നു. പിന്നെയും വീടിൻ്റെ പുറത്തായിട്ടൊരു കൊച്ചു റൂമും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ഈ സാധനങ്ങളൊക്കെ വെക്കാനൊരു സ്റ്റോർ റൂം എന്നൊക്കെ വേണമെങ്കിൽ പറയാം എന്നതുപോലെ. അപ്പോൾ അവിടെ ഒരു ഫ്രീസറും പിന്നെ ഒരു അലമാരയൊക്കെയാണ് കേട്ടോ നമുക്കുള്ളത്. നമ്മളിപ്പോൾ ഈ പണ്ട് ഇവിടെ താമസിച്ചവരുടെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് അലമാര വാങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ നല്ല അലമാരയൊന്നും നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങളെല്ലാം താഴോട്ടിറക്കി. ബാക്കിയുള്ള സാധനങ്ങൾ പിന്നെ നമ്മൾ ഈ സെക്കൻഡ് ഹാൻഡ് കടകളിൽ നമുക്ക് സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. നമുക്ക് പൈസയൊന്നും കിട്ടത്തില്ല, പക്ഷേ ഇത് നല്ല സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ആർക്കെങ്കിലും വാങ്ങാമല്ലോ അവരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ കൊടുത്തു. പിന്നെ ഞങ്ങൾ ചില നല്ല സാധനങ്ങളും കൊടുത്തു കേട്ടോ. കാരണം നമ്മളും പുതിയത് വാങ്ങിയതായിരുന്നു, അധികം ഉപയോഗിക്കാത്ത അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കൊടുത്തു. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്ത് തന്നെയായാലും ആ മേളിലുള്ള വീട്ടിലെ സാധനങ്ങളൊക്കെ ഇറക്കി താഴെ എത്തിച്ചു. അങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഈ അടുക്കള പൊളിച്ചു മാറ്റുന്നൊരു സെറ്റപ്പ് ഉണ്ട്. അതായത് നമ്മൾ ഈ അടുക്കള പഴയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ റെൻറ്റിന് വരുന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് ഈ അടുക്കള വിൽക്കാം. പക്ഷെ ഞങ്ങളെ ആ അടുക്കള വളരെ തുച്ഛമായ വിലയ്ക്കായിരുന്നു വാങ്ങിയത്. കാരണം അത് അധികം വലിയ ഭംഗിയുള്ള അല്ലെങ്കിൽ ഒരു അത്ര നല്ല സെറ്റപ്പിലുള്ള ഒരു അടുക്കളയായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇതിനി വേറൊരാൾക്ക് വിൽക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിളായിട്ടുള്ളൊരു കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം അത് കൊള്ളൂലെന്നേ, പൊട്ട അടുക്കളയാന്നേ. അത് വിറ്റാലും ആരെങ്കിലും വാങ്ങുമോയെന്നും അറിയില്ല. ഇനി ആ സമയത്ത് അവർക്ക് വേണ്ട, ഞങ്ങൾക്ക് ഈ അടുക്കള വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മളത് പൊളിച്ചുകൊണ്ട് എങ്ങനെ പോകണേ? ഈ ഡിഷ് വാഷറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ മറ്റേ ഗ്രില്ല് കാര്യങ്ങൾ അതെല്ലാം ഉള്ളതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ടാവും. നമുക്ക് അടുക്കള എങ്ങനെ പൊളിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടി അല്ലാത്തത് കൊണ്ടും നമ്മൾ ഈ നമ്മുടെ ഈ നമ്മളെ സഹായിക്കാൻ വന്ന ആ ഒരു ചേട്ടന്മാരുണ്ടല്ലോ, അതായത് നമ്മളൊരു കമ്പനിയിൽ ഒരു കമ്പനി വഴിയാണ് കേട്ടോ അവർ വന്നത്. അപ്പോൾ അവരെ തന്നെ ഏൽപ്പിച്ചു നമ്മുടെ അടുക്കള പൊളിച്ച് മാറ്റാൻ. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുക്കള അവരിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മോ, ഈ മഞ്ഞപ്പൊടിയൊക്കെ ചാടിയിട്ട് ചില മഞ്ഞപ്പൊടിയൊക്കെ വയ്ക്കുന്ന കബോർഡിൻ്റെ അവസ്ഥ കണ്ടായിരുന്നെങ്കിൽ അത് ദാരുണമായിരുന്നു. നമുക്ക് കരച്ചിൽ വന്നു പോകുമായിരുന്നു. ആ പിന്നെ ഒത്തിരി പഴയ അടുക്കളയാണല്ലോ. പക്ഷേ ഇത് പൊളിച്ച് മാറ്റുന്നവർക്കറിയാമോ പോലും ഇത് പഴയ അടുക്കളയാണെന്ന്. അവർ ഓർക്കുകയില്ലേ ഇതെന്താണ്, എന്ത് ജീവികളാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്നത് എന്നവർ ചിന്തിക്കുമോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്ത് പോയി കേട്ടോ. പിന്നെ അവർ കേൾക്കാൻ വേണ്ടി ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അവരോട് പറയുകയും ചെയ്തു, ഞങ്ങളിത് പഴയ അടുക്കള വാങ്ങിയതാണ്, ഞങ്ങളുടെ അടുക്കളയല്ല എന്ന് ഞാനിങ്ങനെ അവരെ ഒന്ന് ഓർമ്മിപ്പിച്ചു. എന്ത് തന്നെയായാലും നമ്മുടെ സാധനങ്ങളെല്ലാം അവർ താഴോട്ടിറക്കി. അതായത് നമുക്ക് വേണ്ട സാധനങ്ങൾ താഴോട്ടും വേണ്ടാത്ത സാധനങ്ങൾ അടുക്കള മുഴുവനായിട്ടും അവർ പൊളിച്ച് കൊണ്ട് പോയി കളഞ്ഞു കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്ക് വേസ്റ്റ് കളയാനൊക്കെ ആയിട്ട് സ്പെഷ്യൽ സംഭവങ്ങളുണ്ടല്ലോ. അപ്പം ഇത്രയും വലിയ വേസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും അത് കുറച്ച് റിസ്ക്കാണ്. അപ്പം നമ്മൾ കെട്ടിവലിച്ച് കൊണ്ടുപോകണം സാധനങ്ങളെല്ലാം. എന്ത് തന്നെയായാലും ഈ ഒരു കമ്പനീനെ നമ്മളത് ഏൽപ്പിച്ചത് കൊണ്ട് നമ്മുടെ അടുക്കള കണ്ടോ, അടുക്കള ഇരുന്നിടത്തൊന്നും ഇല്ലതുകൊണ്ട് അടുക്കള ആ ഒരു സംഭവത്തിൻ്റെ അടിവശമൊക്കെ എന്ത് ചെളിയായിട്ടാണ്. പക്ഷെ അതൊന്നും നമുക്കൊരിക്കലും കഴുകാനോ തുടയ്ക്കാനോ പറ്റില്ല കേട്ടോ. കാരണം അവിടെ അതെല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലോ. ഇപ്പോൾ ഇത് അഴിച്ചു മാറ്റിയത് കൊണ്ട് മാത്രമാണ് നമുക്കിതിങ്ങനെ കാണാനെങ്കിലും പറ്റുന്നത്. അല്ലാതെ നമുക്ക് അവിടെയൊന്നും ക്ലീൻ ആക്കുക എന്ന് പറയുന്നതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതങ്ങനെ പറ്റില്ല, കാരണം അതിങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട്. എന്ത് തന്നെയായാലും അടുക്കള പോയി, ഇപ്പോൾ വെറും നാല് ചുവരുകൾ മാത്രമായിട്ടോ.
ആ എന്താണെന്നറിയില്ല, ചെറുതായിട്ടൊരു ചെറിയ സങ്കടമൊക്കെ എനിക്ക് വന്നു കേട്ടോ. കാരണം നമ്മൾ ഇത്രയും നാളും താമസിച്ചൊരു വീടല്ലേ, അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് പൊളിച്ച് പിന്നെ എല്ലാ സാധനങ്ങളും അങ്ങ് മാറ്റി കഴിയുമ്പോൾ ഇവിടെ തന്നെയായിരുന്നു നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നേ എന്നുള്ളൊരു തോന്നലും വരും. കാരണം ഒന്നും ഇല്ലല്ലോ എല്ലാം. സാധാരണ നാട്ടിലൊക്കെ നമ്മളൊരു വീട് മാറുമ്പോൾ തന്നെ വീട്ടിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കാണുമല്ലോ. ഇത് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെയാണോ എന്നുള്ളൊരു ഡൗട്ട് പോലെയായിരുന്നു. എന്ത് തന്നെയായാലും നമ്മുടെ ഒരു പാർട്ട് ഇവിടെ കഴിഞ്ഞു, നമ്മൾ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളത്. ഇനിയിപ്പോൾ താഴെ പോയിട്ട് അറേഞ്ച് ചെയ്യാന്ന് പറയുന്നതും അത്ര നിസ്സാര കാര്യമല്ല. പിന്നെ അതൊരൊറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും തീരുന്നൊരു കാര്യമല്ല. പിന്നെ വേറൊരു വലിയ കാര്യം, നമ്മൾ ഈ വീട് അവർക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കഴുകി വൃത്തിയാക്കി നല്ല നീറ്റാക്കി വേണം കേട്ടോ അവർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന പൈസ നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ എന്തായാലും അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് അവർ പിടിക്കും ക്ലീനിങ് ചാർജ് എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മൾ ഒട്ടും ക്ലീൻ ചെയ്യാതെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ, ആ പൈസ നമുക്കൊന്നും പിന്നെ തിരിച്ചു കിട്ടത്തില്ല. അപ്പം നമുക്ക് ബാക്കി ക്ലീനിങ്ങിൻ്റെ ബാക്കി വീഡിയോ പിന്നെ.